അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. IQ GALLERYയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷം മുസാബഖയിൽ കുരുന്നുകൾ മാസിക ക്വിസിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് സഹായകമായ ചോദ്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ആദ്യമായി വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോകൾ ധാരാളം വിദ്യാർത്ഥികളെ ക്വിസ് മത്സരങ്ങളിൽ ഫസ്റ്റ് നേടാൻ സഹായിച്ചതിൽ സന്തോഷിക്കുന്നു. April, May, June, July, August എന്നീ മാസങ്ങളിലെ കുരുന്നുകളിൽ നിന്നുള്ള വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്തു കഴിഞ്ഞു. സെപ്റ്റംബർ ലക്കം കുരുന്നുകളിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയ രണ്ടാമത്തെ വീഡിയോ ആണിത്. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളർത്തുപുത്രൻ ആര്? ഉത്തരം: സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൻ ഇബ്രാഹിം എന്നവരുടെ മാതാവ്? ഉത്തരം: മാരിയത്തുൽ ഖിബ്തിയ റളിയല്ലാഹു അൻഹ. ചോദ്യം: ഇബ്നു ദബീഹൈൻ എന്നറിയപ്പെടുന്ന പ്രവാചകൻ? ഉത്തരം: മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ടാം ഷാം യാത്ര എന്തിനു വേണ്ടിയായിരുന്നു? ഉത്തരം: ഖദീജ ബീവിക്ക് വേണ്ടി കച്ചവടം നടത്താൻ. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനന വർഷം മക്ക ആക്രമിക്കാൻ ആനപ്പടയുമായി വന്ന രാജാവ്? ഉത്തരം: അബ്റഹത്ത്. ചോദ്യം: അവസാനം വിട പറഞ്ഞ പ്രവാചക പത്നി?
ഉത്തരം ഉമ്മുസലമ ബീവി റളിയല്ലാഹു അൻഹ. ചോദ്യം: പ്രവാചക ഭാര്യമാർ അറിയപ്പെടുന്നത്? ഉത്തരം ഉമ്മഹാത്തുൽ മുഅ്മിനീൻ. ചോദ്യം: ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്ത വനിത? ഉത്തരം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മയ്യിത്ത് കുളിപ്പിച്ചത് ആര്? ഉത്തരം അലി റളിയല്ലാഹു അൻഹു. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ ബീവിക്ക് നൽകിയ മഹർ? ഉത്തരം 12 ഊഖിയ. ചോദ്യം: നബിയോടുള്ള സ്നേഹത്താൽ മദീനയുടെ മുകളിലൂടെ വാഹനത്തിൽ സഞ്ചരിക്കാതിരുന്ന മഹാൻ? ഉത്തരം ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുല കൊടുത്ത അബൂലഹബിൻ്റെ അടിമ?
ഉത്തരം സുവൈബത്തുൽ അസ്ലമിയ റളിയല്ലാഹു അൻഹ. ചോദ്യം: മദീനക്കാർക്ക് ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞയച്ചതാരെ? ഉത്തരം മിസ്ഹബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. ചോദ്യം: മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി താമസിച്ചത് ആരുടെ വീട്ടിൽ? ഉത്തരം അബൂ അയ്യൂബിൽ അൻസ്വാരി റളിയല്ലാഹു അൻഹു. ചോദ്യം: ജിബ്രീൽ ഏത് സ്വഹാബിയുടെ രൂപത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിലെത്തിയത്? ഉത്തരം ദിഹ്യത്തുൽ ഖൽബ് റളിയല്ലാഹു അൻഹു. മുസാബഖ ക്വിസ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയിപ്പിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.